ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ കൊളാബ് നമുക്കൊരു പാരയായിട്ട് മാറുന്നുണ്ടോ, അതാണ് അതായത് collabaration ഒരു നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു ടെക് ചാനലിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ അല്ലെങ്കിൽ എന്താ പറയുക, ഒരുപാട് പേര് കോണ്ടാക്റ്റ് ഉണ്ട് അല്ലേ. അപ്പം മറ്റുള്ള ചാനലുകൾ, അതായത് ഒരു ഫാമിലി വ്ലോഗ് അല്ലെങ്കിൽ ബ്യൂട്ടി ടിപ്സ് കാര്യങ്ങൾ അങ്ങനെയുള്ള ചാനലുകൾക്ക് ആൾക്കാർ കോൺടാക്ട് ചെയ്യുമല്ലോ, അങ്ങോട്ട് കോൺടാക്ട് ചെയ്യൽ കുറവാണ്. പക്ഷേ എന്നെപ്പോലെ ഒരുപാട് ടെക്കുകാരുണ്ട്. അങ്ങനെ ടെക് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ആൾക്കാരുള്ള യൂട്യൂബേഴ്സ് മൊത്തം കോൺടാക്ട്. എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴും എപ്പോഴും നമുക്കൊരു റിലേഷൻ ഉണ്ടാവും, ആൾക്കാരുമായിട്ടൊരു ബന്ധം ഉണ്ടാവും അല്ലേ, ഒരുപാട് പേരുമായിട്ട് ബന്ധമുണ്ട്. അത് പോരാഞ്ഞിട്ട് നമുക്ക് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതായത് പേഴ്സണൽ ഗൈഡൻസ് കൊടുക്കുന്ന ഗ്രൂപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ എല്ലാ സർവീസും ചെയ്ത് കൊടുക്കുന്നുണ്ട് തന്നെ ഒരുപാടുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ഒരു കൊളാബ്, എന്താ പറയുക, എനിക്ക് കൊളാബ് അയക്കുന്ന ഒരുപാട് പേരുണ്ട്. ചേട്ടാ ഒന്ന് കൊളാബ് ചെയ്യണേ, കൊളാബ് ചെയ്യണേ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കൊളാബ് അയക്കുന്നുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് വയലേഷനുള്ള വീഡിയോസ് അല്ലെങ്കിൽ, അതായത് നമ്മൾ കൊളാബ് ചെയ്യുന്ന വീഡിയോസ് എനിക്ക് ഇട്ട് തരുന്ന വീഡിയോസ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ അകത്ത് വയലേഷൻസ് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കൊളാബ് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസിലൊക്കെ നമ്മൾ ചെയ്യുന്ന ആൾക്കാർ അവർക്കൊരു മാനസികമായിട്ടൊരു സങ്കടമായിരിക്കും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അല്ലേ. അതേപോലെ തന്നെ എല്ലാവർക്കും. അപ്പോൾ ചെറിയ ചെറിയ ഒരുപാട് ചാനലുകളുണ്ട്. അങ്ങനെയുള്ള ചാനലുകൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബ് ചെയ്യുന്ന സമയത്ത്, അതായത് പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബ് ചെയ്യുന്ന സമയത്ത് നമുക്കത് എന്തെങ്കിലും പ്രോബ്ലം ആയിട്ട് വരുന്നുണ്ടോ, നമ്മുടെ ചാനലിൽ എന്തെങ്കിലും വ്യൂ കുറയാനുള്ള ചാൻസ് ഉണ്ടോ? ഈ കൊളാബ് ചെയ്തതിന് ശേഷം എൻ്റെ ചാനൽ തീരെ വ്യൂ ഇല്ല എന്നും പറഞ്ഞ് ഒരുപാട് പേര് എൻ്റെ ചാനലിലോട്ട് വരുന്നത്, അത് നമ്മൾ വാട്സപ്പിൽ നമുക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇങ്ങനെ കൊളാബ് ചെയ്യുന്ന വഴി? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വലിയ വലിയ യൂട്യൂബേഴ്സ്, അതായത് കുറച്ച് അത്യാവശ്യം നല്ല റീച്ചായ, നല്ല കേരളത്തിൽ തന്നെ നല്ല രീതിയിൽ റീച്ചായി നിൽക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സ് നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ് കൊളാബ് ചെയ്തു. കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും അവരുടെ വ്യൂവിനെ വലിയതായിട്ട് ബാധിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ചെറിയ യൂട്യൂബേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബ് ചെയ്യുമ്പോൾ എന്തെങ്കിലും വിഷയമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും വന്ന് പറയുന്ന കാര്യം, എൻ്റെ ചാനൽ ഞാനൊരു ഒരാൾക്ക് കൊളാബ് ചെയ്ത് കൊടുത്തു, അവരെനിക്ക് അല്ല എനിക്കൊരു കൊളാബിൻ്റെ ഒരു ഇൻവിറ്റേഷൻ അയച്ചു, ഞാനത് അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു. പക്ഷേ എനിക്ക് നല്ല രീതിയിലുള്ള വ്യൂ കുറയുന്നുണ്ട്. പിന്നെ അതിന് ശേഷം എനിക്ക് വ്യൂ കുറയുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെയാണ് തന്നെ എൻ്റെ ഗ്രൂപ്പിലുള്ള ഒരുപാട് പേര് ഇതുപോലെ വന്ന് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പോൾ കൊളാബ് ചെയ്യുന്ന സമയം നിങ്ങൾക്കറിയാം, ഇതേപോലെ തന്നെ നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ നമ്മുടെ ഹോം പേജിൽ തന്നെ അവരുടെ വീഡിയോ വരും. ഇതിൻ്റെ ഉദ്ദേശം തന്നെ എന്താണ്, നമ്മളൊരു കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹോം പേജിൽ, അതായത് ആർക്കാണോ ഇൻവിറ്റേഷൻ കിട്ടുന്നത് അവരുടെ ഹോം പേജിൽ അവരുടെ ഓഡിയൻസിലോട്ട് നമ്മുടെ വീഡിയോ എത്തുവാണ് അല്ലേ. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സെയിം കാറ്റഗറിയുള്ള ആൾക്കാർ തന്നെ കൊളാബ് ചെയ്യണം, എന്നാലും അതിൻ്റെ ഓഡിയൻസിനോട് ഉപകാരമുള്ളൂ. കാരണം എന്നെ ഒരാൾ ടെക് ഒരു ഞാൻ എൻ്റെ വീഡിയോ ഫുൾ ടെക് വീഡിയോസാണ്. അപ്പം ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾ വന്നിട്ട് അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ വരുന്ന ആൾ എൻ്റെ വീഡിയോയ്ക്ക് എനിക്ക് കൊളാബിൻ്റെ ഇൻവിറ്റേഷൻ അയച്ച് ഞാൻ അക്സെപ്റ്റ് ചെയ്താലും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ, എൻ്റെ ഓഡിയൻസ് എന്നുള്ളത് ആരാണ്? ടെക് വീഡിയോ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ബ്യൂട്ടി ടിപ്സ് കാണാൻ കുറഞ്ഞ ആൾക്കാരുണ്ടാവുള്ളൂ. എല്ലാവരും ഒന്നും ബ്യൂട്ടി ടിപ്സുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് എന്നെ കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കാണണമെന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ, നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൊളാബ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും നിങ്ങൾ ഇൻവിറ്റേഷൻ അയക്കുന്ന ആൾക്കാരുടെ ഓഡിയൻസ്. അപ്പോൾ അവർ നിങ്ങളുടെ വീഡിയോ കാണും. അപ്പോൾ അങ്ങനെയാണ് കൂടുതൽ ആൾക്കാർ ഇപ്പം കൊളാബ് അയക്കുന്നത്, ഇൻവിറ്റേഷൻ അയക്കുന്നത്. പക്ഷേ അത് കുറച്ച് പാരയായി വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് സംശയം. കാരണം ഈ ഒരു ഹോം പേജിനകത്ത് വരുമ്പം, അതായത് ഈ ഒരു ഇൻവിറ്റേഷൻ അക്സെപ്റ്റ് ചെയ്യുന്ന ആളുടെ വീഡിയോനേക്കാളും നല്ല തമ്മനയിലും കാര്യങ്ങളും ഈ ഒരു കൊളാബ് ചെയ്യുന്ന ആൾക്കാർക്ക്, അതായത് ഇൻവിറ്റേഷൻ അയച്ച ആളുടെ വീഡിയോ ആണെങ്കിൽ അത് ഈ ഇൻവിറ്റേഷൻ അക്സെപ്റ്റ് ചെയ്ത ആൾക്ക് കുറച്ച് മോശമായിട്ട് വരുന്നുണ്ടെന്നൊരു സംശയമുണ്ട്. കാരണം അവരുടെ വീഡിയോ കാണാൻ വേണ്ടി വരുന്ന ആൾ അവരുടെ വീഡിയോ ക്ലിക്ക് ചെയ്യാതെ, അതായത് ആരാണ് കൊളാബ് അക്സെപ്റ്റ് ചെയ്ത് അവരുടെ വീഡിയോ കാണാൻ വരുന്ന അവരുടെ ഓഡിയൻസ് അവരുടെ വീഡിയോ കാണാതെ ഈ കൊളാബ് ചെയ്ത, അതായത് കൊളാബ് സെൻഡ് ചെയ്ത ആളുടെ വീഡിയോ കണ്ടിട്ട് പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു മാനസിക പ്രശ്നമാണ്. കാരണം നമ്മളൊരു സ്നേഹത്തിൻ്റെ പേരിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുന്നു, പക്ഷേങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ വ്യൂ കുറയുന്നു, മറ്റുള്ളവരുടെ വീഡിയോക്ക് വ്യൂ വരുന്നു. അത് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ യൂട്യൂബേഴ്സിനാണ് അത് വിഷയമുള്ള കാര്യമില്ല. കാരണം അവർക്കതൊരു വിഷയമുള്ള കാര്യമില്ല, അവർക്ക് അത്യാവശ്യം ഒരു സ്ഥിര ഓഡിയൻസ് ഉണ്ടാവും. പക്ഷേ പുതിയതായിട്ട് വരുന്ന ന്യൂ യൂട്യൂബേഴ്സിന് അതൊരു പ്രശ്നമായിട്ട് വരുന്നു. പക്ഷേ വേറൊരു പ്രശ്നം കൂടെയുണ്ട്. നമുക്ക് വലിയ വലിയ യൂട്യൂബേഴ്സിനെ കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻവിറ്റേഷൻ അയക്കാനുള്ളൊരു സംവിധാനമല്ല, അത് വല്ലാത്തൊരു ഇതാണ്. കാരണം നമുക്കൊന്നെങ്കിൽ നമുക്ക് മെയിൽ വഴി അയക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് വഴി അയക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി, അങ്ങനെയുള്ള ഷെയർ ചെയ്ത് നമ്മൾ ആ ഒരു ലിങ്ക് കോപ്പി ചെയ്ത് ഷെയർ ചെയ്തിട്ട് അവരതിൻ്റെ അകത്ത് അക്സെപ്റ്റ് ചെയ്താലേ നമുക്ക് കൊളാബ് നമുക്ക് അക്സെപ്റ്റ് ആവുന്നുള്ളൂ. ഇൻവിറ്റേഷൻ അയച്ചു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് നമ്മളെ പുതിയ യൂട്യൂബേഴ്സ് തന്നെ, സാധാരണക്കാരായ യൂട്യൂബേഴ്സ് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബ് ചെയ്ത് കളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൊളാബ് ചെയ്യുന്ന സമയത്ത് സംഭവം നല്ലതാണ്. ഈ കൊളാബ് ഇൻവിറ്റേഷൻ കിട്ടുന്ന ആൾക്കാർ, ഇൻവിറ്റേഷൻ സെൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു ഉപകാരം തന്നെയാണ്. കാരണം മറ്റുള്ള ഓഡിയൻസിലോട്ട് എത്തും, അവർക്ക് വീഡിയോ റീച്ച് കിട്ടും. പക്ഷേ കൊളാബ് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നം വരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയം വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾക്ക് വരാൻ ചാൻസ് കുറവാണ്, വലിയ കുഴപ്പമില്ല. കാരണം നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ട് അടിയിലാണ് അവരുടെ കൊളാബിൻ്റെ ആ ഒരു ഓപ്ഷൻ വരുന്നത് അല്ലേ. നമ്മുടെ ഹോം പേജിൽ നമ്മുടെ വീഡിയോ കാണും, അതിൻ്റെ അടിയിലോട്ടാണ് കൊളാബറേറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഇട്ടിട്ട് നമ്മൾ എത്ര വീഡിയോ കൊളാബ് ചെയ്തിട്ടുണ്ടോ ആ കൊളാബ് ചെയ്ത വീഡിയോസ് അവിടെ കാണിക്കുന്നത്. നമുക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ചില ആൾക്കാർക്ക് അതൊരു പ്രശ്നമായി വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ അത് ഞാനെന്താ പറയണ്ട, അപ്പം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്ത് തന്നെ അങ്ങനെ നിങ്ങൾ പരമാവധി എന്ത് ചെയ്യുക, നിങ്ങൾ ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ അതായത് അങ്ങനെ പ്രശ്നമുള്ള ആൾക്കാർക്ക് പിന്നെ അത് മാത്രമല്ല ഒരു ഈഗോ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. അത് അങ്ങനെ ഉണ്ട്, അതുകൊണ്ട് തന്നെ പറയുന്നത്, ഒരു ഈഗോ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ നല്ല നല്ല സ്നേഹത്തിലുള്ള ആൾക്കാർ പിന്നെ അവസാനം തെറ്റിപ്പോകുന്ന ഒരു അവസ്ഥയിലോട്ട് തന്നെ വരും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്.
നമ്മുടെ ഗ്രൂപ്പുകളിൽ തന്നെ ഉണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാവരും കൂടിയാണ് പറയുന്നത്, നിങ്ങൾ പരമാവധി നല്ല റീച്ചുള്ള നിങ്ങൾക്ക് നിങ്ങളൊരാളെ കൊളാബ് ചെയ്തിട്ട് അവർക്കൊരു മോശം വരൂല എന്ന് തോന്നുന്ന ആൾക്കാർക്ക് കൊളാബ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ സെയിം ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പരമാവധി കൊളാബ് ചെയ്യാണ്ടിരിക്കുക. കാരണം അങ്ങനെ കൊളാബറേറ്റ് ചെയ്യുന്ന സമയത്ത് അവർ അവരുടെ ചാനലിൽ വ്യൂ കുറയുന്ന പറയുമ്പോൾ അവരിങ്ങോട്ട് തിരിച്ച് പറയും, നമുക്കതൊരു സങ്കടമായിരിക്കും. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇത് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുക, പരമാവധി നല്ല റീച്ചുള്ള ആൾക്കാർക്ക്. പിന്നെ നിങ്ങളെ സെയിം കാറ്റഗറി കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ഇപ്പം എനിക്ക് ഒരുപാട് പേര് കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ഒരു സ്നേഹബന്ധം കാരണം, നമ്മുടെ ആ ഒരു നിങ്ങളുടെ ഒരു സങ്കടം കാരണം ഞാൻ അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ഉപകാരം ഉണ്ടാവണമെന്നില്ല. കാരണം ടെക് ചെയ്യുന്ന ആൾക്കാർ ടെക് അല്ലെങ്കിൽ ഒരു ടെക് ചാനലാണ് എന്നെ കൊളാബ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ബ്രോ ഉണ്ടായിരുന്നു, നസീർ, ഞാൻ പേര് മറന്നുപോയി, എനിക്ക് എന്നെ വാട്സപ്പിൽ കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ടെക് വർക്ക് ചെയ്യുന്ന, അതായത് ടെക് ചാനൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു ബ്രോ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് എന്നോട് ചോദിച്ചു, ബ്രോ എന്ന് കൊളാബ് അക്സെപ്റ്റ് ചെയ്യാവോ? ഞാൻ നമുക്ക് കഴിഞ്ഞ ദിവസം വരെ പുള്ളിക്ക് 50, 100, ആ ഒരു 60 വ്യൂ ഒക്കെ ആയിരുന്നു പുള്ളിക്ക് കിട്ടിയത്. അപ്പം അങ്ങനെയുള്ള ചാനലിനകത്ത് ഞാൻ എന്നെ കൊളാബ് ചെയ്തു. അപ്പം നമ്മുടെ ഓഡിയൻസ് ആ ഒരു വീഡിയോ കണ്ടു, കൊളാബറേറ്റുമായി ബന്ധപ്പെട്ട വീഡിയോ തന്നെയാണ്. അപ്പോൾ പുള്ളിക്ക് എനിക്ക് വന്ന ആ ഒരു വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല 100-300 വ്യൂ കിട്ടിയായിട്ട് കണ്ടു. ഞാൻ കഴിഞ്ഞ ദിവസം കയറി നോക്കിയായിരുന്നു. അപ്പോൾ ടെക് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് എന്നെ കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായ ഉപകാരം ഉണ്ടാകും. കാരണം എന്നെ നല്ല വേറെ ഏത് ടെക് അത്യാവശ്യം റീച്ചുള്ള ആൾക്കാരെ കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ ഉപകാരം ഉണ്ടാകും. പക്ഷേ അതേസമയം ടെക് വേറൊരു കാറ്റഗറിയിലുള്ള ആൾക്കാരെ കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ റീച്ച് കിട്ടാൻ ചാൻസ് കുറവാണ്. ഓക്കെ, അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കുക. ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ വീഡിയോ കൊളാബ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പം എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.